Women open wheel തട്ടിപ്പ് കേസിലെ പങ്കാളി നജീബ് കാന്തപുരം എം എൽ എ ആ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് സി പി എം മാർച്ച് നടത്തി. മാർച്ച് പാലക്കാട് സി പി എം നേതാവ് സരിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ആകെ ചർച്ചയായിരിക്കുന്ന ആയിരം കോടി രൂപയുടെ തട്ടിപ്പിന് കൂട്ടുനിന്ന പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം എം എൽ എ നജീബ് കാന്തപുരം നജീബിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴിയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തി ഇരുചക്ര വാഹനവും ലാപ്ടോപ്പും ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഗുണഭോക്താക്കളിൽ നിന്ന് പണം സ്വീകരിച്ച് എം എൽ എ ഓഫീസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പണം അടച്ചു കഴിഞ്ഞിട്ടും ഇവ ലഭ്യമാക്കിയില്ല. എം എൽ എ പദവി ദുരുപയോഗം ചെയ്ത എം എൽ എ ഓഫീസ് കേന്ദ്രീകരിച്ച് പെരിന്തൽമണ്ണ എം എൽ എ നടത്തിയ കോടികളുടെ തട്ടിപ്പ് വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കണം. എം എൽ എ ഓഫീസിൽ വെച്ച് സമാഹരിച്ച തുക മുഴുവൻ ആളുകൾക്കും തിരികെ നൽകാൻ എം എൽ എ തയ്യാറാവണമെന്നും കൂടാതെ അദ്ദേഹത്തിന്റെ ഫണ്ടിംഗ് സോഴ്സിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. രാവിലെ കോടതി പടിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് എം എൽ എ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. C P M Perinthalmanna area secretary E Rajesh, K Shyam, Shibin, M Shajid, V Sivakumar, Haneefa എന്നിവരും സംസാരിച്ചു. ഇതിനിടെ എം എൽ എ ഓഫീസിൽ അതിക്രമിച്ചു കയറി കരിയോയിലൊഴിച്ച സംഭവത്തിൽ ആറ് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Malabar times, Malappuram.